ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയൊരു വർഷമൊക്കെ ആരംഭിച്ചു. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പുതിയ വർഷത്തിലെ നമ്മുടെ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. ഞാനിന്ന് പുതിയൊരു വർഷമൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു ഫുഡോട് കൂടി തന്നെ തുടങ്ങാമെന്ന്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറും ബീഫ് കറിയും പരിപ്പ് കറിയാണ് കേട്ടോ. ഒരു ലഞ്ച് വ്ളോഗായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഞാൻ ബീഫ് കറിക്ക് വേണ്ടിയിട്ട് ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനിത് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം ഇട്ട് കൊടുത്തു. പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം പിന്നെ ഇട്ട് കൊടുത്തത് കുറച്ച് ഉപ്പാണ് കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. അത് ഞാൻ ഈ ഉപ്പും നമ്മുടെ കറിയിലെ ഉപ്പും മുളകും പിന്നെ അതുപോലെ തന്നെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ചേർക്കുന്നത്. ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അതിന് ശേഷം ഞാൻ പിന്നെ ചേർത്തിരിക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. വിനാഗിരി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് ഉണ്ടല്ലോ, അതൊന്ന് സോഫ്റ്റായി കിട്ടാനാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ കൈവച്ച് ഇളക്കണം കേട്ടോ. ഇളക്കുക പറഞ്ഞാൽ മിക്സ് ചെയ്യണം, നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മളിത് ഒരു പള്ളിക്കറി, നമുക്ക് പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന നേർച്ചയൊക്കെ കിട്ടുന്ന കറി പോലെയുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ സാധാരണ നമ്മൾ ബീഫ് കറി വെക്കുന്നത് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇഞ്ചി സവാളയും വെളുത്തുള്ളിയൊക്കെ പിന്നെ എണ്ണയിൽ വാട്ടിയെടുക്കുന്ന അങ്ങനെയും വെക്കാം. ഇത് വേറെ രീതിയിലാണ് കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ ചേർത്തിരിക്കുന്ന കുറച്ച് ഗരം മസാലയാണ്. അതുകൂടി ചേർത്ത് നല്ലപോലെ കൈ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 5-6 വിസിലടിച്ചോട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ആദ്യത്തെ ഒരു വിസിൽ മാത്രം ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. നല്ല പോലെ വെന്ത് വരും കേട്ടോ. പിന്നെ ദേ ഞാനിവിടെ പരിപ്പ് കറി ഉണ്ടാക്കുകയാണ്. പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നല്ല പോലെ കഴുകട്ടെ. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ ഞാൻ അത് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് പരിപ്പ് വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ പരിപ്പൊക്കെ ദേ കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കുക്കറിൽ. പിന്നെ ഒരു തക്കാളി അരിഞ്ഞ് കൊടുത്തു. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചുമ്മാ ഇട്ട് കൊടുത്തതാട്ടോ. പിന്നെ 2 പച്ചമുളക് നടുക്കെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഒരു 3 വിസിലാകുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും പരിപ്പ് വെന്ത് വരും. ഒരു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചില്ലായിരുന്നല്ലോ പരിപ്പ്, അതുകൊണ്ട് കുറച്ച് വേവാൻ പാടാണ്. അപ്പോൾ അത് ആയി കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അടുപ്പിൽ ബീഫ് കറി വേവാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ പരിപ്പ് കറിയും വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നെയ്ച്ചോറും കൂടി ഉണ്ടാക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഡാൽഡയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഡാൽഡ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ ഡാൽഡ ചൂടായി വന്നപ്പം അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുത്തു. അരിഞ്ഞ സവാളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മൂത്ത് വരണം.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ദേ നമ്മുടെ സവാള മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ദേ അരി കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരി കഴുകി വെച്ച വെള്ളമാണ് കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കിയ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഞാനത് ഇട്ട് കൊടുക്കുന്നത് ഒന്ന് അരി ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടഞ്ഞൊന്നും പോകില്ല, നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറായിട്ട് കിട്ടും നമുക്ക്. അതിലേക്ക് ഞാൻ ഒരു 5.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ക്യാരറ്റ് ഞാൻ പൊതുവേ നെയ്ച്ചോറിന് ഇടാറില്ല, കണ്ടപ്പോൾ ഞാൻ ഇട്ടെന്നുള്ളൂ. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പ്. വിനാഗിരി എന്തിനാണ് ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ചോറ് കുഴഞ്ഞു വരില്ല. വിനാഗിരി വേണമെന്നില്ല, നാരങ്ങ നീരുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതൊരു വിസിലടിക്കട്ടെ. ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി. അത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ്. ഒരു വിസിലടിച്ച് ഓഫ് ചെയ്യുക, നമ്മുടെ നെയ്ച്ചോറ് റെഡിയാവും. പിന്നെ ദേ ഇവിടെ പരിപ്പ് കറി റെഡിയാവുന്നുണ്ട്, അതുപോലെ ബീഫ് കറി, പിന്നെ ഇപ്പുറത്ത് നമ്മുടെ നെയ്ച്ചോറും. ഇതെല്ലാം റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് പരിപ്പ് കറിയിലേക്ക് തേങ്ങ അരക്കാം. തേങ്ങ അരച്ച പരിപ്പ് കറിയാണ് കേട്ടോ. അതിനത് തേങ്ങ, ചെറിയ ജീരകം, പിന്നെ ചെറിയ ഉള്ളി കേട്ടോ. അത് നല്ല പോലെ അരച്ചെടുക്കണം, നല്ല പോലെ അരയണം കേട്ടോ. ഇപ്പം നമ്മുടെ വിസിലൊക്കെ പോയിട്ടുണ്ട് ബീഫ് കറിയുടെ. അതൊന്ന് തുറന്ന് നോക്കുകയാണ്. ദേ ആ ബീഫ് കറിയിൽ കണ്ടോ നല്ല പോലെ വെള്ളമുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എന്നാലും നമ്മുടെ സവാളയുടെയും അതുപോലെ തന്നെ ബീഫിൻ്റെ ഒക്കെ വെള്ളം ഉണ്ട് കേട്ടോ. ഇനി അത് നമ്മളൊന്ന് തിളപ്പിക്കുകയാണ്. തിളപ്പിച്ചിട്ട് നമ്മളതിലേക്ക് വെറും മഞ്ഞൾപ്പൊടി മാത്രമല്ലേ ഇട്ട് കൊടുത്തിരുന്നത്. ഇനി അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയും പിന്നെ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയും. മുളക് പൊടി കാശ്മീരിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പാകത്തിനുള്ള എരിവേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത്രയും ഇട്ട് കൊടുത്തത് അരപ്പ് വേണം. അത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമ്മുടെ പാകത്തിന് കുറുക്കിയെടുത്ത് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇതേ പരിപ്പ് കറി നമ്മുടെ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക, തിളക്കാൻ വെക്കണ്ട, ഓഫ് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ച് പിന്നെ കടുവും അതുപോലെ തന്നെ ഉണക്കമുളകും ഇട്ട് മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി റെഡിയാവും. ഇപ്പോൾ ദേ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് തട്ടുകയാണ്. നെയ്ച്ചോറ് നമ്മൾ ഓഫാക്കിയതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് നമ്മളൊരു പാനിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നെയ്ച്ചോറ് കട്ടായി പോകും കുക്കറിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി എന്താ പറയുക വലിയ ഉള്ളിയൊക്കെ പൊരിച്ച് അതിൻ്റെ മേലെ ഒഴിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇതേ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ആ സമയം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മാങ്ങ കൊണ്ടൊരു അച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ പപ്പടം കണ്ടോ, ഇക്ക ചെന്നൈ പോയപ്പോൾ കൊണ്ടുവന്നതാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ എല്ലാ കറിയും. ലഞ്ച് വ്ളോഗൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ നെയ്ച്ചോറ്, അതുപോലെ ബീഫ് കറി, പിന്നെ അതേ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ മാങ്ങാച്ചാറ്, പിന്നെ സാലഡ്, പപ്പടം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ Lunch vlog. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.